ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കേലാൻഡിലേക്ക് സ്വാഗതം. കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂരിലേക്കാണ് ഇന്നത്തെ യാത്ര. ഇതാണ് ബാംഗ്ലൂർ എയർപോർട്ട്. അതിവിശാലമായ എയർപോർട്ടാണിത്. എയർപോർട്ട് ഫീഡർ ബസ്സിലാണ് ഞങ്ങൾ കൊച്ചി എയർപോർട്ടിലെത്തിയത്. ടിക്കറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ഇനി നേരെ വിമാനത്തിലേക്ക്. ഈ നടന്നു നീങ്ങുന്നത് എൻ്റെ കുഞ്ഞു സ്വപ്നയാത്രയിലേക്കാണെന്ന് തന്നെ പറയാം. ഇതിനു മുമ്പ് ചേട്ടൻ്റെ ഫാമിലിയുമായി ഹൈദരാബാദിലേക്ക് അതിഗംഭീരമായൊരു ടൂർ പോയിട്ടുണ്ട്. അതാണ് എൻ്റെ ആദ്യത്തെ വിമാനയാത്ര. അന്ന് മാധവിന് 1.5 വയസ്സേയുള്ളൂ. അവൻ്റെ കരച്ചിലു കാരണം ആ യാത്ര മുഴുവനും ഞാൻ ശരിക്കും ബുദ്ധിമുട്ടിയിരുന്നു. ചേട്ടനു കിട്ടിയ വിൻഡോ സീറ്റ് എനിക്ക് നൽകി. അതിനു കാരണം തൊട്ടു മുൻപുണ്ടായ ഒരു സംഭവമാണ്. ആ കഥ പറയും മുമ്പ് ഞങ്ങൾ എങ്ങനെയാണ് എയർപോർട്ടിലേക്ക് എത്തിയതെന്ന് പറയണ്ടേ? ഡോറ ബുജി പ്രയാണം പോലെ ഒരു യാത്രയായിരുന്നു അതും. വീട്ടിൽ നിന്നും നേരെ മെട്രോ സ്റ്റേഷനിലേക്ക് എത്തി. എൻ്റെ സ്കൂട്ടറിലാണ് വന്നത്. ഞങ്ങളവിടെ എത്തിയതും മഴ തകർത്തു പെയ്യാൻ തുടങ്ങി. ജസ്റ്റ് മിസ്, അല്ലെങ്കിൽ എല്ലാം കുളമായേനെ. അല്പസമയത്തിനകം ആലുവയിലേക്കുള്ള മെട്രോ വന്നു. ഇതിൽ ഞാൻ പല പ്രാവശ്യം കയറിയിട്ടുണ്ട്. ഞങ്ങൾ മെട്രോയിലേക്ക് കയറി. ഡോറിനു മുകളിലായുള്ള ഡിസ്പ്ലേയിൽ മെട്രോ നിർത്തുന്ന സ്റ്റേഷൻ്റെ പേരുകൾ എഴുതി വച്ചിട്ടുണ്ട്. ട്രെയിൻ കടന്നുപോകുന്ന സ്റ്റേഷനുകളെല്ലാം റെഡായിട്ടാണ് കാണിക്കുന്നത്. ഇതാണ് മെട്രോയുടെ ഉൾവശം. ഒരു ദിവസം നേരത്തെ എത്തി മെട്രോയും വാട്ടർ മെട്രോയും ലുലു മാളും എല്ലാം ഒന്ന് കണ്ടുപോകണം. ഞങ്ങൾ കൊച്ചിയിലായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഈ യാത്ര പതിവാണ്. ലുലു മാളിനോട് ചേർന്ന് തന്നെയാണ് ഇടപ്പള്ളി മെട്രോ സ്റ്റേഷനും. അങ്ങനെ ഒരു ദിവസം എൻജോയ് ചെയ്തുകൊണ്ട് കൊച്ചി കണ്ട് നിങ്ങൾക്കും മടങ്ങാം. ഇതിനകത്ത് മൊബൈൽ ചാർജ് ചെയ്യുന്നതിനുള്ള സൗകര്യവുമുണ്ട്. അങ്ങനെ ഞങ്ങൾ ആലുവ മെട്രോ സ്റ്റേഷനിലെത്തി. സ്റ്റേഷനു മുന്നിലായുള്ള airport bus feeder bus service പോയിന്റിൽ വന്ന് നിന്നു. 5 മിനിറ്റിനകം അവിടെ നിന്നും ബസ് ലഭിച്ചു. മഴ വീണ്ടും പെയ്യാൻ തുടങ്ങിയിരുന്നു. ബസ്സിലിരുന്ന സമയം മുഴുവൻ നല്ല മഴയായിരുന്നു പുറത്ത്.
മഴയെല്ലാം തോർന്നു തുടങ്ങിയിരുന്നു. ലഗേജ് ഏൽപ്പിച്ച് ടിക്കറ്റിനുള്ള പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റാക്കി അങ്ങനെ ഞങ്ങൾ നടന്നു. എവിടേക്കായെന്നല്ലേ? എയർപോർട്ടിൽ ഫ്രീ ആയി ഫുഡ് കിട്ടുന്ന ഒരിടമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഫ്രീ അല്ല, 2 രൂപ കൊടുക്കണം. ക്രെഡിറ്റ് കാർഡ് ഉള്ളവർക്ക് ഈ ആനുകൂല്യം പ്രയോജനപ്പെടുത്താം. ഡിസ്പ്ലേയിൽ കാണുന്ന ഈ ലിസ്റ്റിലുള്ള ക്രെഡിറ്റ് കാർഡുകൾക്ക് ഈ ഓഫർ ഉണ്ടായിരിക്കുന്നതാണ്. എയർപോർട്ടിൽ സെക്കൻഡ് ഫ്ലോറിലുള്ള എർത്ത് ലോഞ്ചിലെത്തി നിങ്ങൾക്ക് ഇതിനുള്ള എലിജിബിലിറ്റി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ഞാനും എൻ്റെ കാർഡ് ചെക്ക് ചെയ്തു. ചേട്ടൻ്റെ കാർഡിന് ഓഫർ ലഭ്യമായിരുന്നു. അല്ലാത്ത പക്ഷം പേയ്മെൻറ്റ് നടത്തുകയാണെങ്കിൽ 1700 രൂപ വേണം. അതാണ് ഞാൻ പറയാൻ വിട്ട ഈ വിൻഡോ സീറ്റിനു പിന്നിലുള്ള കഥ. അങ്ങനെ എന്നോട് പാവം തോന്നി ചേട്ടൻ്റെ വിൻഡോ സീറ്റ് എനിക്ക് കിട്ടി. തിരിച്ചുള്ള യാത്രയിൽ എനിക്ക് കിട്ടിയ വിൻഡോ സീറ്റ് ഞാൻ ചേട്ടന് കൊടുത്തു. വിമാനം പതുക്കെ റൺവേയിലൂടെ നീങ്ങിത്തുടങ്ങി. ഞങ്ങളുടെ വിമാനം ഡിലേ ആയതുകൊണ്ടാകാം മറ്റു വിമാനങ്ങൾ പുറകെ ക്യൂവിലായി നിൽപ്പുണ്ട്. ഇനിയുള്ള ആകാശക്കാഴ്ചകൾ അതിമനോഹരം എന്ന് തന്നെ പറയാം. ഇതുവരെ വിമാനത്തിൽ യാത്ര ചെയ്യാൻ സാധിക്കാത്ത എൻ്റെ പ്രിയ കൂട്ടുകാർക്ക് വേണ്ടിയുള്ളതാണ് ഇനിയുള്ള കാഴ്ചകൾ. എന്നെപ്പോലുള്ള വീട്ടമ്മമാർക്ക് ദുർലഭമായി ലഭിക്കുന്ന ഇത്തരം അവസരങ്ങൾ ജീവിതത്തിൽ മറക്കാനാവാത്ത കാഴ്ചകൾ സമ്മാനിക്കുന്നു. എൻ്റെ കുട്ടിക്കാലത്ത് വിമാനത്തിൻ്റെ ശബ്ദം കേട്ടാൽ ഓടിയിറങ്ങി വിമാനത്തിലെ യാത്രക്കാർക്ക് ടാറ്റ കൊടുത്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഈ സീറ്റിലിരിക്കുമ്പോൾ എനിക്ക് അതെല്ലാമാണ് ഓർമ്മ വരുന്നത്. ആകാശക്കാഴ്ചകൾ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും കമൻറ്റിൽ അറിയിക്കണേ. കുറേ ദൂരം താണ്ടിയപ്പോൾ എൻ്റെ വാചകമടിയിൽ മനം മടുത്ത ചേട്ടൻ ഉറക്കമായി.
ഫ്ലൈറ്റിലിരുന്ന് വീഡിയോ എടുക്കാൻ എനിക്ക് നല്ല ധൈര്യക്കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്രയ്ക്കൊന്നും അകത്തെ കാഴ്ചകൾ എടുക്കാൻ എനിക്ക് സാധിച്ചില്ല. ഇത്രയും അകലെ നിന്നുള്ള ഭൂമിയുടെ കാഴ്ച ഞാൻ മനസ്സിൽ പതിപ്പിച്ചു വെച്ചു. ഇനി എന്നാണ് ഇതുപോലുള്ള ഒരു യാത്ര എന്ന് പറയാനൊക്കില്ല. ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോകുന്ന സമയം വരെ ഈ യാത്രയിൽ ഞാൻ ഉണ്ടായിരുന്നില്ല. പിന്നെ വീട്ടിലെത്തിയത് സർപ്രൈസുമായിട്ടാണ്. കൂടെ കൂട്ടിയാൽ ശല്യം ചെയ്യുമെന്നറിഞ്ഞിട്ടും എന്നെ കൂടെ കൊണ്ടുപോയതിൽ ഞാൻ അത്ഭുതപ്പെട്ടു. കർണാടകയിലെ അതിവിശാലമായ കൃഷിസ്ഥലങ്ങളും റോഡുകളും കെട്ടിടങ്ങളുമാണ് താഴെ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂരു എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്തു. ഈ വിമാനത്താവളം ഒന്ന് കാണേണ്ടതു തന്നെയാണ്. അവിടെ ധാരാളം വിമാനങ്ങൾ നിരന്നു കിടപ്പുണ്ടായിരുന്നു. എനിക്ക് ഒറ്റ നോട്ടത്തിൽ എണ്ണം പിടിക്കാൻ കഴിയുന്നതിലും കൂടുതൽ. അതൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ സാധിച്ചില്ല. ഇനി ബാംഗ്ലൂരിലെ യാത്രാവിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരാം. നിങ്ങൾക്ക് ഈ യാത്ര ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണേ. ബാംഗ്ലൂരിലെ ഫിനിക്സ് മാളിന്റെ വിശേഷങ്ങളുമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരാം.